ഓ മറിയമേ, പ്രസാദവര മാതാവേ, അമലോത്ഭവ ജനനി, ദുഃഖിതരുടെ ആശ്വാസവും പീഡിതരുടെ ആലംബവുമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അങ്ങേ വിളിക്കുമ്പോഴൊക്കെയും അങ്ങ് ഞങ്ങൾക്ക് സഹായവും അഭയവുമായിരിക്കണമേ. കാനായിൽ എന്ന പോലെ അങ്ങേ മധ്യസ്ഥതയും മാതൃകയും ഞങ്ങൾക്ക് ആശ്വാസവും പ്രചോദനവുമാകട്ടെ. എല്ലാ അനുഗ്രഹങ്ങളുടെയും സ്വർഗീയ മധ്യസ്ഥയായ പ്രസാദവര മാതാവേ, എൻ്റെ ഈ ആവശ്യത്തിൽ നമ്മുടെ ആവശ്യത്തെ അമ്മ മാതാവിൻ്റെ കൈകളിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്നും അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. സ്നേഹനിധിയായ എൻ്റെ അമ്മേ, എൻ്റെ ഈ ആവശ്യം ദൈവമഹത്വത്തിനും എൻ്റെ രക്ഷയ്ക്കും ഉതകുന്നതെങ്കിൽ എനിക്ക് ഇത് സാധിച്ചു തരണമേ. അമ്മേ മാതാവേ, ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രസാദവര മാതാവേ, അങ്ങയോട് അപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.